Dear friends, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പിസ്സ ആണ് ഇന്നത്തെ വീഡിയോയിൽ. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ മിസ് ചെയ്യാതെ നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ അന്ന് തന്നെ ഉണ്ടാക്കിയിരിക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അത് തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു പിസ്സയാണ് ഇത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് ചെറുപയറാണ്. തൊലി കളഞ്ഞ ചെറുപയർ 2 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഒരു 4 മണിക്കൂർ കുതിർക്കാനായിട്ട് അടച്ചു വയ്ക്കണം. ഞാൻ ഈ പറഞ്ഞ സമയം അത്രയും കുതിർക്കാൻ വച്ചതിന് ശേഷമേ അരയ്ക്കാനായിട്ട് എടുക്കാവുള്ളൂ. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് ഒരു വലിയ ഒരു കഷണം ഇഞ്ചി, ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ആദ്യം അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം വീണ്ടും 2 ടേബിൾ സ്പൂൺ, 2 ടേബിൾ വലിയ സ്പൂൺ വെള്ളമൊഴിച്ച് കൊടുത്ത് നന്നായി നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി അതിൽ ഒരു കപ്പ് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വച്ചതിന് ശേഷം നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾ കട്ട് ചെയ്യാം. Yellow capsicum, red capsicum, mushroom, button mushroom, ഒരു ഉള്ളി, ഇതെല്ലാം കൂടി ചെറിയ ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്യണം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ചെറിയ ചെറിയ കഷണങ്ങളാക്കി കട്ട് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഈ പിസ്സ ഒന്നായിട്ടും ഉണ്ടാക്കിയെടുക്കാം. വലിയൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് വലിയൊരു പിസ്സയാക്കി ഒരേ പ്രാവശ്യം നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് അനുസരിച്ച് നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഗൈസ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സയാണ്. നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ കടയിൽ പോയി ഈ പിസ്സ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കത്തില്ല, നിങ്ങൾ ഉണ്ടാക്കി തന്നെ കൊടുത്തിരിക്കും. ഈ പച്ചയും ചുവപ്പും മഞ്ഞയും കൂടെ കലർന്ന കാപ്സിക്കം, ഉള്ളി എല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റി ഞാനൊരു അര കപ്പ് കുക്ക് ചെയ്ത സ്വീറ്റ് കോൺ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മാവിൽ നിന്ന് പകുതി മാത്രമേ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി പകുതി മാറ്റി വച്ചതിന് ശേഷം അതിൽ അര സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം പാൻ അടുപ്പിൽ വച്ച് ചൂടാക്കി ഉടനെ തന്നെ നമുക്ക് ഈ മാവ് കോരി ഒഴിച്ച് വലുതായിട്ട് പരത്തണ്ട. നമ്മൾ തട്ട് ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതേപോലെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഒരു 2 മിനിറ്റ് അടച്ച് വച്ചതിന് ശേഷം മറിച്ചിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് കൂടുതൽ നിങ്ങളിത് അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മുകളിൽ പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സേഷ്വാൻ സോസും നല്ലതാണ്. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം. പക്ഷേ പിസ്സ സോസിനാണ് ഈ കൂടുതൽ സ്വാദ്, പിസ്സ സോസാണ്. എന്നിട്ട് ഈ നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മഷ്റൂം, തക്കാളി ഇത് രണ്ടും മാത്രം വച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. ഈ 3 കളറിലും ഉള്ള ക്യാപ്സിക്കം വേണമെന്നില്ല. പച്ച കളറിലുള്ള നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ അത് വച്ചും ഉണ്ടാക്കാം. അതിന് ശേഷം നമുക്ക് മോസറല്ല ചീസ് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് അവരവരുടെ ആവശ്യമനുസരിച്ച് ചീസ് വച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് പിസ്സ സീസണിങ് കുറച്ച് ഇട്ടതിന് ശേഷം ചില്ലി ഫ്ലേക്സ്, ഒരു പിഞ്ച് ചില്ലി ഫ്ലേക്സ് കൂടി തൂവിക്കൊടുത്ത് മുകളിൽ ബ്ലാക്ക് ഒലിവാണ് ഞാൻ വച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു 4 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വയ്ക്കാനായിട്ട്. 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് നോക്കൂ, വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ഇവിടെ റെഡി. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ, അത്രയ്ക്കും ടേസ്റ്റ്. ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇതും അതേപോലെ റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള, ഒരു ഹാംഫുള്ളും വരത്തില്ല, ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പിസ്സയാണ് ഇത്. നിങ്ങൾ ഇനി ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഷോപ്പിൽ നിന്ന് എന്തായാലും വാങ്ങത്തില്ല, അത് തീർച്ചയാണ്. നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ പിസ്സ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്ക് കൂടി ഇതൊരു പ്രചോദനമായിരിക്കും. അതിലേറെ സന്തോഷം എനിക്കായിരിക്കും. കാരണം ഞാൻ ഇത്രയും എഫർട്ട് എടുത്ത് ഈ പിസ്സ ഉണ്ടാക്കി നിങ്ങൾക്ക് ഈ വീഡിയോ ഇട്ടതിൽ എനിക്ക് സന്തോഷം തോന്നും.